നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ശാസ്ത്ര കൗതുകങ്ങൾ ഉണർത്തി സയൻഷ്യ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് തുടക്കമായി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ശാസ്ത്ര അഭിരുചികളെ പങ്കുവെക്കുന്നതിനായി ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് സയൻഷ്യ എന്ന പേരിൽ ശാസ്ത്രമേളയ്ക്ക് തുടക്കമായത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ശാസ്ത്രഗണിത സോഷ്യൽ മേളയുടെ ഭാഗമായുള്ള പ്രവൃത്തി പരിചയമേളയിലെ വിവിധ മത്സരങ്ങളിൽ മുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Fabric painting, clay modelling, paper craft, പാവ നിർമ്മാണം, വേസ്റ്റ് മെറ്റീരിയൽ ഉൽപ്പന്ന നിർമ്മാണം, embroidery, beads work, vegetable print തുടങ്ങിയ ഇരുപതോളം പ്രവൃത്തി പരിചയ തത്സമയ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഗണിതമേളയുടെ ഭാഗമായുള്ള ജിയോമെട്രിക്കൽ ചാർട്ട് നിർമ്മാണം, പസിൽസ് നിർമ്മാണം തുടങ്ങിയ ഇനങ്ങളിലും മത്സരം നടന്നു. സോഷ്യൽ സയൻസ്, ഗണിതശാസ്ത്ര, I T quiz മത്സരവും മേളയുടെ ഭാഗമായി നടക്കുകയുണ്ടായി. ലഘുപരീക്ഷണം, വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡൽ, ശാസ്ത്രമേള പ്രദർശനം എന്നിവ തുടർന്നുള്ള ദിവസങ്ങളിൽ നടക്കും. Headmaster T Muneer Razak Paloli, school management പ്രതിനിധി C M Abdullakutty, staff secretary K Ramla, S R G convener C M A Shamseena, V S Jisha, academic coordinator K Priya, club convener M Khadeeja, M Saleena, Sulaikha തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.